ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ സ്റ്റീലിൻ്റെ സ്ട്രോ മേടിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അത് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ആണ് നമ്മൾ കാണിക്കണത്. നമ്മൾ കുറേ നാളായിട്ട് പ്ലാസ്റ്റിക്കിൻ്റെ സ്ട്രോ ആയിരുന്നു ഉപയോഗിച്ചിട്ടിരുന്നത്. അപ്പോൾ അത് നിരോധിച്ച് കഴിഞ്ഞ ശേഷം നമ്മൾ പേപ്പറിൻ്റെ സ്ട്രോ മേടിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ പേപ്പറിൻ്റെ സ്ട്രോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജ്യൂസിലോ അല്ലെങ്കിൽ തൈര് ലസ്സിയൊക്കെ അടിച്ച് കുടിക്കുമ്പോൾ നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും, പിന്നെ ഇങ്ങനെ മെൽറ്റാകും. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ ഓൺലൈനിൽ ഇങ്ങനെ സ്റ്റീലിൻ്റെ സ്ട്രോ കണ്ടിട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ നല്ല രസമായിട്ട് തോന്നി, കാണാനും നല്ലൊരു കൗതുകമുണ്ട്, പിന്നെ യൂസ് ചെയ്യാനും കുഴപ്പമില്ലെന്ന് തോന്നി കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ അത് ഓർഡർ ചെയ്തേ. ഓർഡർ ചെയ്തിട്ട് നല്ല അടിപൊളി സ്ട്രോയാണ്, കാണാൻ തന്നെ നല്ല രസമാണ്. പിന്നെ അത് വാഷ് ചെയ്യാനാണെങ്കിലും ഒക്കെ നല്ല ബ്രഷസും ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് സെറ്റായിട്ടായിരുന്നു, രണ്ട് പാക്കറ്റായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ നല്ല രസമുള്ള സ്ട്രോയുടെ ഇതാണ് കേട്ടോ. പാക്കിങ്ങൊക്കെ കുഴപ്പമില്ല, നല്ല രസമുണ്ട് കാണാൻ വേണ്ടി. വാഷ് ചെയ്യാൻ, അതിൻ്റെ കഴുകാൻ വേണ്ടി ബ്രഷൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇത് പൊട്ടിച്ച് നോക്കാം. അപ്പോൾ ഈ സ്ട്രോ എന്ന് പറയണത് ഒരിതിൽ നാലെണ്ണമാണ്. നമുക്ക് ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. കാണാൻ തന്നെ നല്ല രസമുള്ള സ്ട്രോയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടി തന്നെ. നല്ല അടിപൊളി സ്റ്റീലാണ്. പ്ലെയിനായിട്ട് നീളത്തിലുള്ളതുമുണ്ട്, പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഇങ്ങനെ സൈഡിൽ ചരിച്ച് കുടിക്കാൻ പറ്റുന്ന രീതിയിലുണ്ട് കേട്ടോ. പിന്നെ ഇത് വാഷ് ചെയ്യാൻ വേണ്ടി രണ്ട് ഇതിലും രണ്ട് സ്ട്രോയുടെ പാക്കറ്റിലും രണ്ട് തരം ബ്രഷും ഉണ്ട് കേട്ടോ. രണ്ട് രീതിയിലും ബ്രഷും ഉണ്ട്. അപ്പോൾ ഇത് പെട്ടെന്ന് വാഷ് ചെയ്യാനും നമുക്ക് എളുപ്പത്തിൽ പറ്റുന്ന രീതിയിലുള്ളതാണ്. ഇങ്ങനെ ഇറക്കി നമുക്ക് വാഷ് ചെയ്യാനും പറ്റും കേട്ടോ. അപ്പോൾ നല്ലൊരു ഉപയോഗമുള്ള സ്ട്രോയാണിത്. ഇതാകുമ്പോൾ നമുക്ക് വേറെ കുഴപ്പമില്ല, എപ്പോഴെപ്പോഴും മേടിക്കുകയൊന്നും വേണ്ട. അല്ലെങ്കിൽ നമ്മൾ ഒരു മുപ്പത്തഞ്ച് നാൽപ്പതൊക്കെ രൂപ കൊടുത്തിട്ടാണ് ഒരു സ്ട്രോയുടെ പാക്കറ്റ് മേടിക്കണത്. അപ്പോൾ അത് പിന്നെ റീയൂസ് ചെയ്യാൻ പറ്റില്ല, നമ്മൾ വേസ്റ്റ് ആക്കുന്നതാണ്. അത് അവിടെ ഇവിടെയൊക്കെ കളയണേലും നല്ലത് നമുക്ക് ഇങ്ങനത്തെ ഒരു സ്റ്റീലിൻ്റെ സ്ട്രോ ആകുമ്പോഴത്തേക്കും റീയൂസബിളുമാണ്, കാണാനും നല്ല രസമുണ്ട്.
എല്ലാം ഊരി കയ്യിലെടുക്കും. എല്ലാ എല്ലാ സിം കാർഡും ഊരി കയ്യിലേക്ക് എടുക്കും.
ഇങ്ങനത്തെ തന്നെ നാലെണ്ണം, ഇങ്ങനത്തെ സ്ട്രോ തന്നെ നാലെണ്ണം ഉണ്ട്. പ്ലെയിൻ നേരെ സ്ട്രെയിറ്റായിട്ട് ഇത് നാലെണ്ണം ഉണ്ട് കേട്ടോ.
അവിടുത്തെ മൊബൈലിലും കിട്ടണം.
അങ്ങനെ നാലിൽ നാലെണ്ണം നാലെണ്ണം വീതമുണ്ട് സ്ട്രോ. പിന്നെ രണ്ട് വാഷ് ചെയ്യണ ബ്രഷും ഉണ്ട്. അപ്പം നല്ല രീതിയിൽ തന്നെ നമുക്ക് വാഷ് ചെയ്യാനും പറ്റും. കണ്ടോ, നല്ല ശരിക്കും ഇറക്കി നല്ല ഇങ്ങനെ ഇതാക്കി കഴുകാൻ പറ്റും കണ്ടോ. അപ്പം നല്ല അടിപൊളി സ്ട്രോയാണിത്. ഇതിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ നൂറ്റമ്പത്തൊന്ന് രൂപയാണ് കേട്ടോ. അപ്പം നമുക്ക് അത്യാവശ്യം എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഐറ്റം കൂടിയാണ്. കൊള്ളാം, അടിപൊളിയാണ്, സൂപ്പർ. അപ്പോൾ thanks for watching.